Kerala P S C വഴി ഒരു യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വളരെ പെട്ടെന്ന് ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് പറഞ്ഞുതരാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എനിവേ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലായിട്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞു മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ ഏകദേശം അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിസ്ട്രിക്ട് വൈസിലാണ് നമുക്ക് വേക്കൻസി ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. പതിമൂന്ന് ജില്ലകളിലായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, അതുപോലെ കണ്ണൂർ, then Kasaragod, ഇത്രയും ജില്ലകളിലാണ് നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പറയുന്നത് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക നോക്കുകയാണെങ്കിൽ അതിന് മുൻപായിട്ട് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. എസ് സി എസ് ടിക്ക് ആകുന്ന സമയത്ത് അഞ്ച് വർഷത്തെ പ്രായത്തിലിളവും ലഭിക്കും. അപേക്ഷിക്കാനുള്ള യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Education qualification pass in plus two ആണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്ത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ പി എസ് സിൻ്റെ പ്രൊഫൈലിൽ കയറി അപേക്ഷിക്കാൻ നോക്കുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഈ ക്വാളിഫിക്കേഷൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇക്വവാലൻ്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ പഠിച്ചത് പ്ലസ് ടുവിനോ തുല്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ടെൻത്ത് കഴിഞ്ഞ് നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് ലിങ്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പി ഡി എഫ് താഴെ കൊടുക്കാത്തത് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ കയറുമ്പോൾ ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഫിസിക്കൽ സ്റ്റാൻസ് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം തന്നെ പറയുന്നത് നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം വേണം. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കണം. ഇനി S T S S C S T ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷനും ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്ന ഐറ്റംസ് കാണാൻ സാധിക്കുന്നതാണ്. എട്ട് ഐറ്റംസ് ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. അപ്പോൾ ഇവൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പാസ്സാവേണ്ട ടൈം വൺ സ്റ്റാർ നിലവാരത്തിലുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരോരോ ഇവൻറ്റ് ചെക്ക് ചെയ്ത് പോകാം. നിങ്ങൾക്ക് ഇതിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി മനസ്സിലാക്കാം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, അതുപോലെ ത്രോയിങ് the cricket ball, പിന്നെ rope climbing, pullup or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇത്രയും ഇവൻറ്റ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. എട്ടെണ്ണം ഉണ്ട്, അതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. രണ്ട് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി വനിതകളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാകുന്ന സമയത്ത് വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരം മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒൻപത് ഫിസിക്കൽ ഐറ്റംസ് ആണ് വനിതകൾക്കുള്ളത്. അതിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, pullup or chinning, പിന്നെ സ്കിപ്പിംഗ്. ഇതിലേതെങ്കിലും ഒൻപതെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഇവിടെ ഫിസിക്കൽ ഇൻഡുർ ഇൻഡുറൻസ് ടെസ്റ്റ് വരുന്നുണ്ട്. രണ്ട് കിലോമീറ്റർ ഓട്ടം പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യാം. മിനിമം +2 മതി. യൂണിഫോം പോസ്റ്റാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങൾ എസ് എസ് സി അതുപോലെ മറ്റുള്ള പോസ്റ്റുകൾക്കൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഓൾസോ പി എസ് സിക്ക് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ തയ്യാറാ എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ലഭിക്കും. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. എന്തായാലും വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.